അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഷാർജയിലുള്ള നമ്മുടെ സഹോദരൻ അസ്ഹർ കാഞ്ഞങ്ങാട് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ 2-3 ആഴ്ചക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടിരുന്നല്ലോ. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സൗദി അറേബ്യയിലുള്ള ഷെയ്ഖുമാരും കേരളത്തിലെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രതിനിധികളൊക്കെ ആയിട്ട് നടത്തിയ ചർച്ച, അവിടെ നടന്ന ചർച്ച ഇവിടെ മൂപ്പര് ഓപ്പണായിട്ട് ഇവിടെ ആൾക്കാർക്ക് വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. അതിൽ അദ്ദേഹം ഊന്നി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, വിസ്ഡം വിഭാഗത്തിന് അഖീദയിൽ പിഴവ് സംഭവിച്ചിരിക്കുന്നു, മൻഹജിൽ പിഴവ് സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ. അതൊക്കെ ഞങ്ങൾ അക്കമിട്ട് സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു വീഡിയോയിലും അതിന്റെ റിയാക്ഷൻ വീഡിയോയിലും അതുപോലെ തന്നെ എഴുത്തുകളായിട്ടും പലരും അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, നിങ്ങളാ പറഞ്ഞ കാര്യങ്ങൾ അഥവാ വിസ്ഡം വിഭാഗത്തിന് അഖീദയിൽ മൻഹജിൽ പിഴച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് അക്കമിട്ട് പറഞ്ഞുകൊണ്ട് ഈ വിഷയം വിസ്ഡം വിഭാഗത്തിന് പിഴച്ചിരിക്കുന്നു, ആ വിഷയത്തിൽ സലഫി നിലപാട് അഥവാ ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഇങ്ങനെ അക്കമിട്ട് ഓരോ വിഷയം ഇത് വിസ്ഡം വിഭാഗത്തിന് പിഴച്ചിരിക്കുന്നു, ഇതാണ് ശരിയായ നിലപാട്, ഇങ്ങനെ പറയാൻ വേണ്ടി നമ്മൾ പല പ്രാവശ്യമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു എഴുത്തിലും വീഡിയോയിലൊക്കെ. പക്ഷേ ഇതുവരെയും അസ്ഹർ അതിന് റെസ്പോണ്ട് ചെയ്തിരുന്നില്ല. ഇന്നലെ വീഡിയോ വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു, വളരെ പ്രതീക്ഷയോടെ ആ വീഡിയോ ഞാൻ കണ്ടു. അവിടെ നോക്കിയപ്പോൾ പുള്ളി അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, ആ വിഷയം തൊട്ടിട്ടേയില്ല. അദ്ദേഹം അതിൽ <clears throat> ഉലമാക്കളിലേക്ക് മടക്കണമെന്നും വിവരമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നൊക്കെ പറയുന്നത്. തുടക്കത്തിൽ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്നുള്ളൊരു ഹദീസൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ വിഷയം പറയുന്നത്. അപ്പോൾ അറിവില്ലാതെ നിങ്ങളൊരു കാര്യം പറയരുത്, അങ്ങനെ നിങ്ങൾ കുഴപ്പത്തിലാക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം അദ്ദേഹത്തിനോട് ചോദിക്കണമെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ, കാനവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പിരിഞ്ഞ് അവരുമായിട്ട് യോജിച്ചു പോകാൻ സാധിക്കില്ല എന്ന് പിരിഞ്ഞ് ഒരുമിച്ച് ദഅവാ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘത്തിൽ നിന്നും ഈ സംഘത്തിന് അല്ലെങ്കിൽ സംഘടനയ്ക്ക് ഷുറൂത്തില്ല, ഷുറൂത്തുകൾ പാലിക്കുന്നില്ല, ഷർത്തുകൾ പാലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ആളുകളാണല്ലോ അസറിന്റെ ടീം. ഈ അസറടക്കം ഒക്കെ അതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണല്ലോ. അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ഇവർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ കാര്യം, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ദഅവത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് തെറ്റാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല, അത് ഉപയോഗിക്കുന്ന വിസ്ഡം ചെയ്യുന്നത് വലിയ തെറ്റാണ്, അതുകൊണ്ട് നമ്മളിനി അത് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോയ ആളുകൾ പിന്നെ എന്ത് ചെയ്തു, അതുവരെ വീഡിയോയിൽ പ്രസംഗിച്ചിരുന്ന മൊഹ്സിനും നിയാഫും അല്ലെങ്കിൽ തുടങ്ങിയ ആളുകളൊക്കെ എന്ത് ചെയ്തു, ഷംസുദ്ദീനും ഒക്കെ എല്ലാവരും എന്ത് ചെയ്തു, വീഡിയോ അങ്ങോട്ട് കട്ടാക്കിയിട്ട് അവിടെ ബ്ലാങ്കായിട്ട് അവരുടെ പേര് മാത്രം എഴുതി ഓഡിയോ മാത്രം വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് അവർ പിന്നെ സംസാരങ്ങളൊക്കെ നടത്തിയിരുന്നത്, പ്രസംഗങ്ങളൊക്കെ ക്ലാസ്സുകളൊക്കെ നടത്തിയിരുന്നത്. ഒരിക്കലും അവരുടെ ആരുടെയും വീഡിയോ പുറത്തു വന്നിരുന്നില്ല. അവിടെ നിയാഫ് ബിൻ ഖാലിദ്, മൊഹ്സിൻ ഐദി എന്നൊക്കെ ബ്ലാങ്കായിട്ട് ഇങ്ങനെ എഴുതും, എന്നിട്ട് സക്കരിയ സ്വലാഹി എന്നൊക്കെ എഴുതിയിട്ടാണ് അവർ എന്ത് ചെയ്തിരുന്നത്, വീഡിയോ ഇറക്കിയിരുന്നത്. അതുവരെ വീഡിയോ ചെയ്തിരുന്ന ആളുകളാണ് എല്ലാവരും. അപ്പോൾ പെട്ടെന്നൊരു ദിവസം എന്ത് ചെയ്തു, വീഡിയോ നിർത്തലാക്കി.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അന്ന് ആ വീഡിയോ നിർത്തലാക്കാൻ നിങ്ങൾ ഏത് ഉലമാക്കളുടെ അടുത്ത് പോയിട്ട് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു അറിവ് കിട്ടിയത്? പിന്നീടിപ്പോൾ വർഷങ്ങൾക്കിപ്പുറം കഴിഞ്ഞൊരു വർഷം അല്ലെങ്കിൽ 2 വർഷത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ നിരന്തരമായിട്ട് വീഡിയോ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ അസർ തന്നെ ഇറക്കിയ വീഡിയോയിൽ അസറിൻ്റെ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. കൂടാതെ അസർ അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, തമ്പനയിൽ അസറിൻ്റെ ഫോട്ടോ ഒക്കെ വളരെ കന്തൂറൊക്കെ ഇട്ട് ചുള്ളനായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ടുണ്ട്. വേറൊരു വീഡിയോയിൽ ഷെയ്ഖ് റയീസിൻ്റെ ഫോട്ടോ വെച്ചിട്ട് തമ്പനയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വീഡിയോ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇപ്പോൾ അഹിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും എൻ്റെ ചോദ്യം, ഇപ്പോൾ അത് ചെയ്യാമെന്നുള്ളത് നിങ്ങൾ ഏത് ഉലമാക്കളുടെ അടുത്ത് പോയപ്പോഴാണ് നിങ്ങൾക്ക് ഉലമാക്കളുടെ അടുത്ത് ചർച്ച ചെയ്തിട്ടാണ് നിങ്ങൾ അങ്ങനെയാണല്ലോ പറയുന്നത്, ഉലമാക്കളുടെ അടുത്ത് പോയി ചർച്ച ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യാം എന്ന് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളിത് പാടില്ല എന്ന് പറഞ്ഞ സമയത്തും ഇപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞ ഇപ്പോൾ സമയത്തും ഒക്കെയും സൗദി അറേബ്യയിലൊക്കെയുള്ള നിങ്ങൾ ഈ പറഞ്ഞ ഷെയ്ഖ്മാരൊക്കെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അവരൊക്കെ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്, അവരൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഒക്കെ നടന്നിട്ടുണ്ട്. മുൻഗാമികളായ പണ്ഡിതന്മാരും ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു ഇങ്ങനൊരു ട്വിസ്റ്റ് സംഭവിച്ചത്? അപ്പോൾ അത് അറിവില്ലാത്തതിൻ്റെ പേരിൽ അത് പറഞ്ഞിട്ട് അത് ചെയ്യുന്ന ആളുകളെ നിങ്ങൾ കുഴപ്പത്തിലാക്കുകയായിരുന്നില്ലേ എന്ന് സ്വയം ചോദിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു സംശയം. രണ്ടാമത്തെ കാര്യം, ഈ പൊതുപ്രഭാഷണങ്ങളൊക്കെ നമ്മൾ ഈ ടൗണുകളിലും അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ സ്റ്റേജ് കെട്ടി ദഅവത്ത് നടത്തുന്നത്, പ്രസംഗിക്കുന്നതൊക്കെ നിർത്തലാക്കണം, അതൊന്നും പാടില്ല, അല്ലെങ്കിൽ അതൊക്കെ എന്താ പറയുക കവല പ്രസംഗങ്ങളാണ്, അതിനൊക്കെ അതുപോലെ ഓഡിറ്റോറിയങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് ക്യാമറ ഒക്കെ ഷൂട്ട് ചെയ്ത് വലിയ പൈസ ചിലവാക്കിയിട്ടൊക്കെ എടുക്കുന്നതൊക്കെ ധൂർത്താണ്, ക്രെയിനുള്ള ക്യാമറ, ഓഡിറ്റോറിയത്തിൻ്റെ ചിലവ് എല്ലാം ധൂർത്താണ്, ഇതൊക്കെ ഒഴിവാക്കണം എന്നായിരുന്നു അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം നിങ്ങൾ തന്നെ വലിയ വലിയ ഹാളുകൾ ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പരിപാടികൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ Tirur wagon tragedy hall book ചെയ്തിട്ട് വലിയ പരിപാടി നടത്തിയിരുന്നു. അവിടെ ഈ പറഞ്ഞ എല്ലാ ടൈപ്പ് ക്യാമറകളും ഉണ്ടായിരുന്നു, അവിടെ റെക്കോർഡിംഗ് ടീം വേറെ ഉണ്ടായിരുന്നു, അവിടെ സൗണ്ട് സിസ്റ്റം ഉണ്ടായിരുന്നു, ഒക്കെ എല്ലാവിധ ഫെസിലിറ്റികളും എടുത്തുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ പരിപാടി നടത്തുന്നത്. അതുപോലെ നിങ്ങളിപ്പം കവല പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട്, ഓരോ സ്റ്റേജ് കെട്ടിയിട്ട് നിങ്ങൾ പ്രസംഗം നടത്തുന്നുണ്ട്, നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നോട്ടീസ് ഒട്ടിക്കാൻ പാടില്ല, നോട്ടീസ് ഒട്ടിക്കാൻ പോകുന്നവർക്ക് ജമാഅത്ത് നഷ്ടപ്പെടുകയാണെന്നൊക്കെ അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട്, നിങ്ങൾ കവല പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ട്, വലിയ വലിയ ക്യാമറകൾ വെക്കുന്നുണ്ട്, റെക്കോർഡിംഗ് സിസ്റ്റം ചെയ്യുന്നുണ്ട്, അത് ലൈവിൽ വിടുന്നുണ്ട്, വീഡിയോ ആയിട്ട് വിടുന്നുണ്ട്, ഷോർട്ടുകളായിട്ട് വിടുന്നുണ്ട്, പലതരം ഐറ്റംസുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് പാടില്ല എന്ന് പറയാൻ ഏത് ഉലമാക്കളെടുത്ത് പോയിട്ടാണ് നിങ്ങൾ ചർച്ച നടത്തിയത്? ഇപ്പോൾ പാടുണ്ട് ചെയ്യാമെന്നുള്ളതിന് ഏത് ഉലമാക്കളെടുത്തുനിന്നാണ് നിങ്ങൾക്ക് ഈ ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്? ഇതൊന്ന് പറഞ്ഞാൽ കേൾക്കാൻ ഉപകാരമായിരിക്കും. ഓക്കെ, മൂന്നാമതായിട്ട് ചോദിക്കാനുള്ളത്, ഈ പള്ളിക്കൊക്കെ വേണ്ടി, പള്ളിക്ക് മദ്രസക്ക് സ്ഥാപനങ്ങൾക്കൊക്കെ വേണ്ടി പിരിക്കുന്നുള്ളൂ. പണ്ട് മുതലേ അങ്ങനെ പിരിച്ചിട്ടാണ് ഇവിടെ ഓരോ സ്ഥാപനങ്ങളും നിലനിൽക്കുന്നത്. ജനങ്ങളുടെ ജാരിയ സദഖയും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണല്ലോ ഓരോ കാര്യങ്ങൾ നിൽക്കുന്നത്, വഖഫ് ഇതൊക്കെയാണല്ലോ. അപ്പോൾ അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പിരിവുകൾ എന്ന് പറഞ്ഞാൽ എരവുകളാണ്, പള്ളിക്ക് വേണ്ടി പിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ അരക്കാൻ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു നാട്ടിൽ പള്ളി വേണമെന്നെങ്കിൽ നാല് ഓല കുത്തി മറിച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തം പൈസ ഉണ്ടെങ്കിൽ ചെയ്യുക. നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്തിട്ട് നിങ്ങളുടെ നാട്ടിൽ പള്ളി ഉണ്ടാക്കേണ്ടതില്ല, അറബികളുടെ പൈസ മേടിക്കേണ്ടതില്ല ഒക്കെ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അതിങ്ങനെ വാമൊഴിയായിട്ട് പറഞ്ഞത് അപ്പോൾ എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളത് സത്യമാണ്.
പക്ഷേ ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ തന്നെ അസ്ഹരിയെ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ പൈസ ഒരുപാട് പിരിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പള്ളികളൊക്കെ പൈസ ചിലവാക്കിയിട്ട് പിരിക്കുന്നത് എന്തിനാ? പള്ളിക്കുള്ള പിരിവ് പോലും ഓരോ വ്യക്തികളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വളരെ പുതിയ സ്റ്റൈലിലൊക്കെ നിങ്ങൾ പിരിക്കുന്നുണ്ട്. ദൈവത്തിന് പോലും ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് അയാളുടെ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളല്ലേ. അപ്പോൾ പിന്നെ ആ ഒരു പള്ളിപ്പിരിവ് ഒരാളുടെ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് അങ്ങനെ പള്ളിക്കൊക്കെ പിരിക്കുന്നത് കാണുന്നുണ്ട്. ഇതിനൊക്കെ ഏത് ഉലമാക്കളുടെ അടുത്ത് പോയിട്ടാണ് പാടില്ല എന്നുള്ളതിന് നിങ്ങൾക്ക് എന്താ പറയുക, ചർച്ച ചെയ്ത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടിയത്. ഇപ്പോൾ പാടുണ്ട് അങ്ങനെ പിരിക്കാം എന്നുള്ളത് ഉലമാക്കളുടെ അടുത്ത് പോയിട്ട് ഉലമാക്കളിലേക്ക് മടക്കിയതിൻ്റെ ശേഷമാണോ നിങ്ങൾക്ക് കിട്ടിയതെന്ന് അറിഞ്ഞാൽ അതൊന്നും അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഈ വീഡിയോയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഭാഗമാണ്. ഒന്ന് കേട്ടു നോക്കാം.
ഒരു അഭിപ്രായ ഭിന്നതയുണ്ടായാൽ നമ്മൾ എന്തിനാണ് തെരുവിൽ തർക്കിക്കുന്നത്? നമ്മൾ എന്തിനാണ് കമന്റ് ബോക്സുകളിൽ തർക്കിക്കുന്നത്? നമ്മൾ എന്തിനാണ് പള്ളിമുറ്റങ്ങളിൽ കോലാഹലമുണ്ടാക്കുന്നത്? നമുക്ക് ഉലമാക്കളിലേക്ക് മടങ്ങാം, അവരോട് പോയി ചോദിക്കാം.
എന്താണ് അദ്ദേഹം പറയുന്നത്? സഹോദരങ്ങളെ, ഉലമാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് തെരുവിൽ തർക്കിക്കുന്നത്? എന്തിനാണ് നമ്മൾ പള്ളി മുറ്റത്ത് വഴക്കുണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. ഓ എൻ്റെ പൊന്നാര അസ്ഹറെ, ഞാനും അതാ ചോദിക്കണത്. ഉലമാക്കളിലേക്ക് മടക്കാൻ വേണ്ടി ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് പള്ളിമുറ്റത്ത് അടി ഉണ്ടാക്കുന്നത്? കണ്ടില്ലേ, ഈ അടി കൂടുന്നത് എന്തിൻ്റെ പേരിലാവട്ടെ, പള്ളിമുറ്റത്താണല്ലോ അടി അടിക്കുന്നത്. സംഘടനക്കാരും സംഘടന ഇല്ലാത്തവരും തമ്മിലല്ല. ഒരു സംഘടന പാടില്ല എന്ന് പറഞ്ഞ രണ്ട് ടീം ഒരു മാസപ്പിറവി വിഷയത്തിൻ്റെ പേരിൽ മാത്രം ഭിന്നിച്ചപ്പോൾ അവർ പള്ളിമുറ്റത്തും പള്ളിക്കുള്ളിലും അടിയാണ്. ഇത് സ്വന്തത്തേക്ക് മടങ്ങുന്നില്ല അസ്ഹറെ. നിങ്ങളുടെ എന്തിനാണ് നിങ്ങൾ പള്ളിമുറ്റത്ത് അടി ഉണ്ടാക്കുന്ന സഹോദരങ്ങളെന്ന് ചോദിക്കുന്നത്? അവനവൻ്റെ പള്ളിയുടെ ആൾക്കാരോടൊന്ന് പോയി ചോദിച്ചൂടെ? രണ്ടാമത്തത് സഹോദര, ഞാൻ ചോദിക്കട്ടെ, നല്ലതുപോലെ നടന്നിരുന്നൊരു പള്ളി, അവിടെ ഒരു ഖത്തീബുണ്ട്, അവിടെ നല്ല രീതിയിൽ ഖുതുബയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നൊരു പള്ളിയിലേക്ക് വെള്ളിയാഴ്ച ഖത്തീബ് ജുമുഅക്ക് വരുന്നതിന് മുമ്പേ വേറൊരു ഖത്തീബിനെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് മിമ്പറിൻ്റെ അവിടെ ഒളിപ്പിച്ചിരുത്തിയിട്ട് ഈ ഖത്തീബ് പള്ളിയിലേക്ക് സമയമായപ്പോൾ ഖുതുബ പറയാൻ വേണ്ടി എണീറ്റ് വന്നപ്പോൾ മിമ്പറിൻ്റെ അവിടെ നിന്ന് ഒരാൾ പൊങ്ങാണ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂപ്പരവിടെ ഇരുന്നു. അപ്പോൾ അടുത്ത ഖത്തീബ് കയറാൻ വേണ്ടി, സാധാരണ ഔദ്യോഗികമായിട്ടൊരു ഖത്തീബുണ്ട്, ആ ഖത്തീബ് കയറാൻ വന്നപ്പോൾ എല്ലാവരും കൂടി മൂപ്പരെ വലിച്ച് പുറത്തേക്ക് ഇട്ടു. എന്നിട്ട് അവിടുന്ന് മറ്റാൾ നീച്ച് നിന്നിട്ട് എന്ത് ചെയ്യാണ്, ഉന്തും തള്ളിലടക്ക് ഖുതുബ. സഹോദരങ്ങളെ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ക്ഷമ പാലിക്കണം, ക്ഷമയിൽ മുന്നേറണം, ഇതൊക്കെയാണ് ഖുതുബ പറഞ്ഞത്. ഏത് മറ്റോൻ്റെ ഖുതുബ പറഞ്ഞ സ്ഥലത്ത് ഒളിച്ചു വന്ന് കയറി ഒന്ന് ചാടി കയറി ഖുതുബ പിടിച്ചെടുത്ത് ബാക്കിയുള്ളവരൊക്കെ മറ്റുള്ളവർ ഉന്തി തള്ളി അവിടെ അടി ഉണ്ടാക്കാൻ വേണ്ടി മുൻകൈ എടുത്ത ആൾ മെമ്പറിൽ കയറി എന്ന് പറയാണ് നിങ്ങൾ ക്ഷമ പാലിക്കണമെന്ന്. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ഉലമാക്കൾ അന്ന് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നില്ലേ? ഏത് ഉലമാക്കളടുത്ത് നിങ്ങൾ ചർച്ചേൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പള്ളി പിടിച്ചെടുക്കണം, അടികൂടി പള്ളി പിടിച്ചെടുക്കണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പള്ളിയിലേക്ക് ഖുതുബക്ക് വരുന്ന ആളുകൾ, ജുമാക്ക് വരുന്ന ആളുകൾ നേരത്തെ മുൻകൂട്ടി ഇരുമ്പിൻ്റെ പൈപ്പോ കയ്യിലെടുത്ത് വരിക.
എന്നിട്ട് കാത്തിരിക്കുക, തഹിയ്യത്ത് നിസ്കരിച്ച് കാത്തിരിക്കുക. ഇവിടെ അടി ഉണ്ടാകുമ്പോൾ എടുക്കാൻ വേണ്ടി ആരയിൽ നിന്ന് ഈ ആയുധങ്ങൾ എടുക്കുക, കുത്തി മലർത്തുക, എന്തെല്ലാം അക്രമങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഉലമാക്കളൊക്കെ ഇതൊന്നും മടക്കണ്ടേ? ഇനി സഹോദര ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഉലമാക്കളിലേക്ക് മടക്കാമായിരുന്നെങ്കിൽ സംഘടനയും സംഘടന ഇല്ലാത്തവർ തമ്മിലുള്ള പ്രശ്നങ്ങളോ നിൽക്കട്ടെ, സംഘടനയില്ലാത്ത നിങ്ങൾ തമ്മിൽ, നിങ്ങൾ സംഘടന ഷർത്ത് പോരാന്ന് പറഞ്ഞ് പോയ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾ ഒരു മാസപ്പിറവി വിഷയത്തിൻ്റെ പേരിൽ ഭിന്നിച്ചിട്ട്, ഒരു മാസപ്പിറവിയുടെ വിഷയത്തിൽ ഭിന്നിച്ചിട്ട്, എന്നിട്ട് അള്ളാഹു റസൂലിൻ്റെ ഹദീസ് പറഞ്ഞു, അത് ഹദീസല്ല എന്ന് പറഞ്ഞു, റസൂലിൻ്റെ പേര് കളവ് പറഞ്ഞു എന്നൊരു ടീം പറഞ്ഞു, അല്ല കളവ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹുമ്മ അലൈക ബിഹിം, അള്ളാഹുമ്മ അലൈക ബിഹിം, അള്ളാഹുവേ അവന് അവരുടെ ഭൗതിക വിഭവങ്ങളിൽ നീ നഷ്ടം വരുത്തണേ, അവരെ നീ വഷളാക്കണേ എന്നൊക്കെ ശത്രുക്കൾക്കെതിരെ പ്രാർത്ഥിക്കേണ്ട ശാപപ്രാർത്ഥന സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി, ഒരു വെറും ഒരു അഖീദ വിഷയത്തിലല്ല, മൻഹജി വിഷയത്തിലല്ല, ഒന്നിലുമല്ല, വെറും ഒരു മാസപ്പിറവി വിഷയത്തിൽ പോലും നിങ്ങൾ പരസ്പരം തിരിഞ്ഞു നിന്നിട്ട് ശാപപ്രാർത്ഥന വരെ നടത്തുന്ന തലത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഇത് ഉലമാക്കളുടെ അടുത്തേക്കൊന്ന് മടക്കിയിട്ടൊന്നും ചോദിച്ചുകൂടെ? ഈ മാസപ്പിറവി വിഷയം എങ്ങനെയാണ് നിങ്ങൾക്ക് ഉലമാക്കളുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ലേ? നിങ്ങൾ ഉലമാക്കളുടെ അടുത്ത് പോകാൻ സദാ സന്നദ്ധരായിട്ട് സൗദി അറേബ്യയിലെ റിയാദിലും മദീനയിലും ഒക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കല്ലേ? ഈ മാസപ്പിറവി വിഷയം ചോദിച്ചാൽ നിങ്ങൾക്കിടയിൽ ആ പ്രശ്നം തീർത്തൂടെ? അതുപോലെ തന്നെ മഞ്ചേരി ഉലുമുസന്നിലുള്ള ടീമുകൾ അവർ പറഞ്ഞു ഞങ്ങളാണ് ഒറിജിനൽ സലഫികൾ, നിങ്ങളെ അബു ഹഫ്സനെയും മറ്റൊക്കെ അവർ അറഞ്ചം പുറഞ്ചം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അവരെ കൂട്ടിപ്പോയിട്ട് രണ്ടുപേരും സലഫികളാണെന്നാണല്ലോ അവകാശപ്പെടുന്നത്, നമ്മൾ തമ്മിൽ എന്താണ് പ്രശ്നം, നമുക്ക് സംഘടന പാടില്ല എന്ന് പറയുന്ന ഒരേ ആൾക്കാരാണല്ലോ നമ്മൾ തമ്മിൽ പ്രശ്നം പറഞ്ഞു തീർക്കുക എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് ആ ഉലമാക്കളുടെ മുമ്പിലെത്തിയിട്ട് അതൊന്നും ചർച്ച ചെയ്തുകൂടെ നിങ്ങൾക്ക്? അതുപോലെ സംഘടന പാടില്ല എന്ന് പറഞ്ഞ് ആദ്യം ഇറങ്ങിയപ്പോൾ സംഘടന തിന്മയാണെന്ന് പറഞ്ഞ് സുബൈർ മഗ ടീമിനെ കൊണ്ടുപോയിട്ട് ഒന്ന് ചർച്ച ചെയ്തിട്ട് ഒന്ന് രഞ്ജിപ്പിലെത്തിക്കൂടെ? ഇതൊന്നും ചെയ്യാതെ നിങ്ങളുടെ ഇടയിൽ 100 കൂട്ടം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അതിനൊന്നും ഉലമാക്കളിലേക്ക് മടക്കാതെ ബാക്കിയുള്ള ആളുകളെ നേരത്തെ കയറിയിട്ട് ഉലമാക്കളിലേക്ക് മടക്കണം. എന്നാൽ KNM-ൻ്റെ പ്രശ്നങ്ങളോ അത് ഉലമാക്കളിലേക്ക് മടക്കണ്ടല്ലേ? KNM നിങ്ങളുമായിട്ടൊരു പ്രശ്നമില്ല. കാരണം എന്താ, പള്ളി പിടിക്കാൻ നിങ്ങൾക്ക് അവരുടെ സപ്പോർട്ട് വേണം. ഓരോ പള്ളിയും പിടിച്ചെടുക്കാൻ KNM-ൻ്റെ സപ്പോർട്ട് വേണം. അതുകൊണ്ട് KNM-ൻ്റെ ഭാഗത്തുള്ള മൻഹജി പിഴവും KNM-ൻ്റെ ഭാഗത്തുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. അത് സൗദി ഉലമാക്കളടുത്ത് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല, അത് ഉലമാക്കളിലേക്ക് മടക്കേണ്ടതില്ല. നിങ്ങൾക്കാകെ പ്രശ്നം വിസ്ഡത്തിൻ്റെ മുകളിലേക്ക് രണ്ട് വലിയ ഭൂതക്കണ്ണാടി വെച്ച് ഇങ്ങനെ നോക്കുകയാണ്, എന്തൊക്കെ തെറ്റുകളുണ്ട് അതൊക്കെ നോട്ട് ചെയ്തിട്ട് അവിടെ ഇവിടെയും പോയി പറയാന്നുള്ളത്. പൊന്നാര സഹോദര, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നിങ്ങളിലേക്ക് തന്നെയാണ് മടക്കുക. ആദ്യം നിങ്ങളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളൊന്ന് പറഞ്ഞു തീർക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.